സർ, വളരെ വളരെ ദുഃഖത്തോടു കൂടിയാണ്, വളരെ വളരെ ദുഃഖത്തോടു കൂടിയാണ് താമരശ്ശേരിയിലെ ഷഹബാസിൻ്റെ വിയോഗത്തെ നമ്മളെല്ലാവരും കാണുന്നത്. ഒരമ്മ എന്ന നിലയിൽ നമ്മുടെ കുഞ്ഞുങ്ങൾ ഇത്തരത്തിൽ അക്രമവാസനയുമായി പോകുന്നു എന്നുള്ളത് ഏതെങ്കിലും ഒരു പ്രത്യേക കാരണമായിട്ട് മാത്രമായിട്ടല്ല കാണുന്നത്. അതിന് സാമൂഹ്യമായിട്ടുള്ള മേഖലയിൽ പരിശോധിക്കണം, സൈക്കോളജിക്കൽ മേഖലയിൽ പരിശോധിക്കേണ്ടതായിട്ടുണ്ട്. ഭരണകൂടത്തിനും പൊതുസമൂഹത്തിനും വിദ്യാഭ്യാസ മേഖലയ്ക്കും ഒക്കെ വലിയ പ്രാധാന്യം അക്കാര്യത്തിനകത്തുണ്ട് എന്നതിൽ തർക്കമില്ല. നമ്മളിവിടെ ഈ ചർച്ച ഇന്ന് ഉന്നയിച്ചിട്ടുള്ളത് തന്നെ ഇത്രയേറെ ഗൗരവപ്പെട്ട ഈ വിഷയത്തെ പൊതുസമൂഹത്തിൽ അഡ്രസ്സ് ചെയ്യാൻ, പഴുതടച്ച് ഈ കാര്യത്തിൽ നടപടികൾ സ്വീകരിക്കാൻ ഭരണപ്രതിപക്ഷ വ്യത്യാസമില്ലാതെ പൊതുസമൂഹത്തിൻ്റെ ഒപ്പം നിന്നുകൊണ്ട് ഈ മഹാവിപത്തിന് നേരിടുക എന്നതാണ് നമുക്കറിയാം. പക്ഷെ ദൗർഭാഗ്യവശാൽ അപ്പുറത്ത് പ്രതിപക്ഷത്ത്, പ്രത്യേകിച്ചും പ്രമേയ അവതാരകൻ തന്നെ, എനിക്ക് തോന്നുന്നു പ്രിയപ്പെട്ട രമേശ് ചെന്നിത്തലാജി, താങ്കൾ എൻ്റെ ഓർമ്മയിൽ ഞാനിവിടെ MLA ആയി വന്നതിന് ശേഷം ഏതെങ്കിലും റൂൾ 50-ൽ അവതാരകനായി വന്നതായി എനിക്ക് ഓർമ്മയില്ല. ഒരുപക്ഷെ അങ്ങനെ ഒരു അവസരം കിട്ടാത്തത് കൊണ്ടാണോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. കഴിഞ്ഞ അദ്ദേഹത്തിൻ്റെ മനസ്സിൽ പറയാൻ ഉറപ്പിച്ച എല്ലാ വിഷയങ്ങളും ഈ പ്രമേയവുമായി ബന്ധപ്പെട്ട്, ഈ വിഷയവുമായി ബന്ധപ്പെട്ട് അല്ലാത്തതായിട്ട് പോലും അദ്ദേഹം ഇവിടെ വ്യാപകമായിട്ട് അത് അവതരിപ്പിച്ചു പോയത്. അങ്ങനെ ഒരു അവസരം കൊടുക്കണം ഇനിയെങ്കിലും നിങ്ങൾ എന്നാണ് എനിക്ക് അതിനെക്കുറിച്ച് പറയാനുള്ളത്. നോക്കൂ, ഈ കിട്ടിയ അവസരം മുതലാക്കുകയാണ് സാർ. ഇവിടെ പറഞ്ഞല്ലോ, നിരവധി കൊലപാതകങ്ങളെ സംബന്ധിച്ച് വളരെ ഇപ്പൊ ഭരണപക്ഷത്തിനും SFI കുറിച്ചും ഒക്കെയാണ് ഇവിടെ വ്യാപകമായി പറഞ്ഞു വന്നത്. ഞങ്ങൾക്ക് ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടം അവിടെ ഇരുന്ന് ചോദിച്ചു, യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന സെക്രട്ടറി അദ്ദേഹം കഞ്ചാവുമായി പിടിച്ചിട്ട് നമുക്കെല്ലാവർക്കും അറിയാം, പത്രത്തിൽ വന്നതാണ്, പകൽ പോലെ വെളിച്ചമാണ്. അദ്ദേഹത്തിന് സഹോദരനും അദ്ദേഹം ഒരുമിച്ച് ഒരു വീട്ടിലാണ് താമസിക്കുന്നത്. FIR എവിടെയെന്ന് ചോദിച്ചു, സഹോദരന്റെ പേരിലാണ് FIR register ചെയ്ത്. നിങ്ങളതെടുത്ത് വായിക്കണോ? നമുക്കറിയാവുന്നല്ലോ, കഞ്ചാവ് എവിടെ വെച്ചാലും എവിടെ എങ്ങനെ കണ്ടുപിടിച്ചാലും അതിന് കാരണമെല്ലാം കൃത്യമായിട്ട് അറിയാം. അത് പകൽ പോലെ വെളിച്ചമാണ്. അതിനെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു സംസ്ഥാന പ്രസിഡന്റ് സാർ വളരെ അപകടകരമാണെന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. അത് മാത്രമാണ്, ഒരു പോയിന്റും ഇല്ല. ഒരു മിനിറ്റ്, ഞാൻ ഇതിൽ പറഞ്ഞ് അവസാനിപ്പിക്കട്ടെ. നോക്കൂ, അതുപോലെ നമുക്കറിയാം ഈ കഞ്ചാവുമായി ബന്ധപ്പെട്ട് സാർ ഹരിയാനയിൽ നിന്ന് ഒരു വനിതാ കോൺഗ്രസിന്റെ നേതാവ് അവരെ വെട്ടി നുറുക്കി സൂട്ട് കേസിലാക്കിയിട്ട് കൊണ്ടുവന്നത് ആരെന്നറിയോ സാർ? യൂത്ത് കോൺഗ്രസിന്റെ പ്രധാനപ്പെട്ട പ്രവർത്തി ഹിമാനി നർവാൾ. അവരുടെ അമ്മ പറയുകയാണ്, കോൺഗ്രസ്സുകാരാണ് കൊന്നത്. മകളെ രാഷ്ട്രീയ ഭാവി മനസ്സിലാക്കി പ്രിയപ്പെട്ട നമ്മുടെ രാഹുൽ ഗാന്ധിയുടെ ഭാരത് ജോഡോ യാത്രയില് അവരെ കൂടെ പോയതിന്റെ ചിത്രമുണ്ട് സാർ. അവര് പറയണ, അമ്മ പറയുകയാണ് കോൺഗ്രസ്സുകാരാണ് കൊന്നത്. നിങ്ങൾ മറന്ന 2014 നമ്മുടെ നിലമ്പൂരിലെ രാധയെ ചാക്കിൽ കെട്ടി കൊണ്ടുപോയത് ഓഫീസിനകത്ത് വെച്ചത് മറന്നുപോയോ? ഇതൊക്കെ ഞങ്ങൾക്ക് പറയാനുണ്ട് സാർ.
Yes.
നൈനാൻ സാഹിയെ തന്തൂരി അടുപ്പിലിട്ട് കൊന്ന് ചുട്ടുകരിച്ചത്, സുജയെ കൊന്ന് കുഴിച്ചുമൂടി, ഇതൊക്കെ നമുക്കറിയാം. ഒരുപാട് കാര്യം സാർ. ഏറ്റവും അവസാനമായിട്ട് ഇപ്പൊ നമ്മുടെ ഇന്ത്യൻ യൂത്ത് കോൺഗ്രസിന്റെ ഒരു RTA വിഭാഗം തലവൻ, അദ്ദേഹത്തിനതാ തുഷാർ ഗോയൽ പിടിക്കപ്പെട്ടത് എങ്ങനെയാ സാർ? പത്രവാർത്തകൾ വന്നതല്ലേ? Kingpin of ₹5,000 crores drug bust in Delhi has Congress connection. ഇതൊക്കെ നമുക്ക് ചർച്ച ചെയ്യാനുണ്ടാവും. അതാണ് ഇപ്പോഴത്തെ വാർത്ത, അതാണ് ഇപ്പോഴത്തെ വാർത്ത. നമ്മളിപ്പോ ചർച്ച ചെയ്യപ്പെടേണ്ട അതല്ലല്ലോ സാർ. ഇവിടെ വളരെ വളരെ ദയനീയമായിട്ടൊരു അന്തരീക്ഷത്തിലേക്കാണ് പോകുന്നത്. നമ്മുടെ കുട്ടികൾക്ക് സമാധാനത്തോടെ ജീവിക്കാൻ അവരെ നമുക്കറിയാം, എത്രയോ കാലങ്ങളായിട്ട് Kerala ത്തിന്റെ പരമ്പരാഗത രീതിയിൽ പരിശോധിച്ചാൽ നമ്മൾ വിശാലമായിട്ടുള്ള കൂട്ടുകുടുംബ വ്യവസ്ഥയായിരുന്നു. ഇന്ന് കൂട്ടുകുടുംബ വ്യവസ്ഥ പോയി, ഇപ്പൊ എത്തി നിൽക്കുന്നത് അണുകുടുംബ വ്യവസ്ഥയിലേക്കാണ്. കുട്ടികൾ കുട്ടികളുടെ ലോകത്ത് വളരുന്നു. അച്ഛനും അമ്മയും അതുപോലെ കുടുംബാംഗങ്ങൾ അവർ പരസ്പരം സംസാരിക്കാനോ അവരുമായിട്ട് പിന്നെ ഇടപഴകാനോ സമയം കിട്ടാത്തതിന്റെ ഭാഗമായിട്ടോ അല്ലെങ്കിൽ ബോധപൂർവമായിട്ടോ ഒന്നുമല്ല, പക്ഷേ ആ രീതിയിലേക്ക് കുട്ടികൾ മാറി ഇന്ന് മാറുകയാണ്. ഏറ്റവും കൂടുതൽ സിനിമകൾ ആകർഷിക്കുന്നു, മൊബൈൽ ഫോൺ, ഇന്റർനെറ്റ് പോലുള്ള സംവിധാനങ്ങൾ അവരെ ആകർഷിച്ചുകൊണ്ടിരിക്കുന്നു. മദ്യം, മയക്കുമരുന്ന് ഇവിടെ പ്രിയപ്പെട്ട MLA-മാരെല്ലാം സൂചിപ്പിച്ചു. ഇതെല്ലാം വലിയ രൂപത്തിൽ പുതിയ ബാല്യത്തിന്റെ അവരുടെ വളർച്ചയെ മുരടിപ്പിച്ചുകൊണ്ട് അക്രമ സ്വഭാവമുള്ളവരാക്കി മാറ്റുന്നതിന് വേണ്ടിയിട്ടുള്ള രീതിയിലേക്ക് കാര്യങ്ങൾ പോവുകയാണ് സാർ. നമുക്കിവിടെ ഇതിന്റെ കാര്യങ്ങളെക്കുറിച്ച് എങ്ങനെയാണ് അതിന്റെ സോഷ്യൽ ഇഫക്റ്റീവ്നെസ്സിനെ കുറിച്ച് മനസ്സിലാക്കണം, സൈക്കോളജിക്കൽ ഭാഗങ്ങളെക്കുറിച്ച് മനസ്സിലാക്കണം. ആ നിലയിൽ പരിശോധിച്ചാൽ ഏറ്റവും പ്രധാനമായിട്ട് കുടുംബ ബന്ധങ്ങളുടെ തകർച്ച ഒരു വലിയൊരു കാരണമായി മാറുക സാർ. ഡൊമസ്റ്റിക് വയലൻസ്, കുട്ടികളുടെ മുന്നിൽ വെച്ചുള്ള ഡൊമസ്റ്റിക് വയലൻസ് വ്യാപകം വരുന്നതോടുകൂടി കുട്ടികൾ ആ നിലയിലേക്ക് മാറുന്നു. കുട്ടികളുടെ സുഹൃത്തുക്കൾ, PR influence, PR ഗ്രൂപ്പുമായി ബന്ധപ്പെട്ട് അവരക്രമാസക്തമായിട്ടുള്ള രീതിയിൽ പെരുമാറുകയോ അവരുമായി കൂട്ടുകൂടുകയോ മദ്യം പോലുള്ള മയക്കുമരുന്ന് പോലുള്ള കാര്യങ്ങൾ ഉപയോഗിക്കുകയോ ചെയ്യുന്ന അത്തരം ആളുകളുമായിട്ടുള്ള ഇൻഫ്ലുവൻസ് വലിയ രൂപത്തിൽ കുട്ടികളെ ബാധിക്കുന്നു. അതോടൊപ്പം തന്നെ സമൂഹത്തിൽ നിന്ന് കണ്ടുപഠിക്കുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. മറ്റുള്ളവർ ചെയ്യുന്നതും അതിൻ്റെയൊക്കെ ഭാഗമാണ് സിനിമയെക്കുറിച്ച് ഇവിടെ പറഞ്ഞതും മദ്യ മയക്കുമരുന്നിനെ കുറിച്ച് പറഞ്ഞതെല്ലാം ആ നിലയിൽ നമ്മളെ ഈ കുട്ടികളെ സ്വാധീനിക്കുന്ന വലിയൊരു ഘടകമാണ്. അതോടൊപ്പം തന്നെ ബുള്ളിങ് എന്ന് പറയുന്ന ഒരു പ്രധാനപ്പെട്ട പ്രശ്നമുണ്ട്. പീഡനത്തിനിരയാവുന്ന കുട്ടികൾ വീണ്ടും ആ നിലയിലേക്ക് അവരെ വലിയ വയലൻസിലേക്ക് മാറുന്ന ഒരു സ്ഥിതിവിശേഷം വരുന്നു. അതോടൊപ്പം തന്നെ സാമൂഹ്യപരമായ സപ്പോർട്ട് വലിയ രൂപത്തിൽ ലഭിക്കാത്തതിന്റെ ഭാഗമായിട്ട് കുട്ടികൾ ഇത്ര വയലൻസിലേക്ക് പോകുന്ന ഒരവസ്ഥ ഉണ്ടാവുന്നു. നമുക്ക് കൃത്യമായി ഇത് തടയാനുള്ള മാർഗങ്ങൾ ആരാഞ്ഞ് തടയുക എന്നുള്ളതാണ് സർക്കാർ ഇപ്പോഴും ഏറ്റെടുത്തിട്ടുള്ള പ്രധാനപ്പെട്ട ദൗത്യം. അതിനുവേണ്ടി എല്ലാവരും ഒരുമിക്കുക എന്നുള്ളതാണ് സർ. അങ്ങനെ വരുമ്പോൾ നമുക്കറിയാം, കുട്ടികൾക്കിടയിൽ ഒരു പുതിയ കൾച്ചറൽ, വളരെ മുമ്പുള്ളതാണ് കൾച്ചർ ഓഫ് കൈൻഡ്നസ്, ബഹുമാനം, സഹതാപം, ഇതൊക്കെ വളർത്തിയെടുക്കാൻ ബോധപൂർവമായിട്ടുള്ള ഇടപെടലുകൾ നമ്മൾ നടത്തണം. നല്ല ധാർമ്മിക ബോധത്തോടുള്ള വിദ്യാഭ്യാസ രീതി അവർക്ക് പഠിപ്പിച്ചു കൊടുക്കണം. പൊതു ഇടങ്ങൾ, അവർക്ക് അവരുടെ കാര്യങ്ങൾ സംവദിക്കാനും ഒക്കെയുള്ള പൊതു ഇടങ്ങൾ ഉണ്ടാവണം. ജനാധിപത്യ ബോധമുണ്ടാക്കിയെടുക്കാനുള്ള അരാഷ്ട്രീയത്തിനെതിരായ വലിയ ക്യാമ്പയിൻ സംഘടിപ്പിക്കേണ്ടതായിട്ടുണ്ട്. കുട്ടികൾക്കിടയിൽ അവരുടെ ബോധ്യങ്ങളെ ചർച്ച ചെയ്യപ്പെടാനുള്ള ഇടങ്ങൾ വ്യാപകമായി ഉണ്ടാവണം. അതോടൊപ്പം തന്നെ വിക്ടിമിനെ നമ്മളെപ്പോഴും സപ്പോർട്ട് ചെയ്യണം. ഒരിക്കലും കുട്ടികളായതുകൊണ്ട് അവരിങ്ങനെ വന്നു എന്നുള്ളത് കൊണ്ട് അവരെ കുറ്റപ്പെടുത്തി മുന്നോട്ട് പോകല്ല, മറിച്ച് അവരെ നമുക്ക് നല്ല രീതിയിൽ മാറ്റിയെടുക്കാൻ കഴിയുന്ന കൗൺസിലിംഗ് സംവിധാനങ്ങൾ, പിയർ സപ്പോർട്ട്, അക്കാഡമിക് അസിസ്റ്റൻസ്, ഇതെല്ലാം കൊടുത്തുകൊണ്ട് അവരെ മുന്നോട്ട് കൊണ്ടുവരാൻ വേണ്ടി കഴിയണം. ഒപ്പം വ്യക്തിപരമായ ചില കാര്യങ്ങൾ നമുക്ക് അവരെ പഠിപ്പിച്ചു കൊടുക്കാനും അവരിൽ ഇടപെടാൻ, ഇതിൻ്റെയൊക്കെ അഭാവം കൊണ്ടാണ് ഇത്തരത്തിലുള്ള വയലൻസിലേക്ക് കുട്ടികൾ പോകുന്നത്. വളരെ പോസിറ്റീവ് റോൾ മോഡലായി കുട്ടികൾക്ക് അവരെ അവരുടെ ജീവിതത്തിലും വിദ്യാഭ്യാസ മേഖലയിലും കോമ്പറ്റീഷനുകളെല്ലാം കൊണ്ടുവരാൻ പറ്റുന്ന രീതിയിലുള്ള പരിശീലനങ്ങൾ ഉണ്ടാകണം. ലൈഫ് സ്കിൽ എഡ്യൂക്കേഷൻ അവർക്ക് കൊടുക്കാൻ വേണ്ടി കഴിയേണ്ടതായിട്ടുണ്ട്. എങ്ങനെ ഒരു പ്രതിസന്ധി വന്നാൽ എങ്ങനെ പരിഹരിക്കാൻ കഴിയും? പല കുടുംബങ്ങൾ കഴിയുന്നില്ല സാർ, കാരണം എല്ലാവരും ഒറ്റപ്പെട്ടു പോകുന്നൊരവസ്ഥ വരികയാണ്. എങ്ങനെയാണ് പ്രോബ്ലം സോൾവ് ചെയ്യുന്നത് എങ്ങനെയാണ്? അതോടൊപ്പം തന്നെ നമ്മൾ കമ്മ്യൂണിക്കേഷൻ എങ്ങനെ നടത്താൻ വേണ്ടി കഴിയും? ഇതൊക്കെ പഴയമയുടെ ഒരുപാട് നല്ല വശങ്ങൾ നമ്മുടെ കുട്ടികൾക്ക് നഷ്ടപ്പെട്ടു പോകുന്നു. അതോടൊപ്പം തന്നെ കുട്ടികൾ, പ്രത്യേകിച്ചും യുവജനങ്ങളുടെ, അവരെ മാത്രം കേന്ദ്രീകരിച്ചുകൊണ്ട് നിരവധി പ്രോഗ്രാമുകൾ നമുക്ക് അവിടെ സ്കിൽ പ്രൊമോട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്, സോഷ്യൽ സ്ട്രക്ചർ അതിൽ കോൺട്രിബ്യൂട്ട് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ, ഇതെല്ലാം നമുക്ക് വ്യാപകമായിട്ട് ആ നിലയിൽ കുട്ടികളെ പഠിപ്പിച്ചു കൊടുക്കാനുള്ള രീതി ഉണ്ടാവേണ്ടതായിട്ടുണ്ട്. ഇവിടെ പറഞ്ഞതുപോലെ വിദ്യാർത്ഥി സമൂഹത്തിനകത്ത്, എഡ്യൂക്കേഷൻ ഇൻസ്റ്റിറ്റ്യൂഷൻ എന്ന നിലയിൽ വിദ്യാർത്ഥി സമൂഹത്തിനകത്ത് വലിയ രൂപത്തിലുള്ള ഇടപെടൽ നടത്താനുള്ള ഒരു ഇടമാണ് കോളേജുകൾ, സ്കൂളുകൾ എന്നൊക്കെ പറയുന്നത്. അവിടെ കുട്ടികളുടെ സംഘടനാ പ്രവർത്തനങ്ങൾ സജീവമാക്കാൻ വേണ്ടി കഴിയണം. സിലബസുകളിൽ സോഷ്യൽ കമ്മിറ്റ്മെന്റ്സ് ഉള്ള ഒരുപാട് വിഷയങ്ങൾ ഇടപെട്ടുകൊണ്ട് സിലബസുകളിൽ അവർക്ക് പഠന വിധേയമാക്കാൻ വേണ്ടി കഴിയണം. ഇടവേളകൾ, യോഗ പോലുള്ള കാര്യങ്ങൾ, കായിക വിനോദങ്ങൾ, ഇതിലെല്ലാം കുട്ടികൾക്ക് പരിശീലനം കൊടുക്കാനും അവരെ ഇൻവോൾവ് ചെയ്യിപ്പിക്കാനുള്ള കാര്യങ്ങൾ നമുക്ക് ചെയ്യേണ്ടതായിട്ടുണ്ട് സർ. അതുപോലെ ഇവിടെ പറഞ്ഞു, വലിയ രൂപത്തിൽ നമ്മുടെ സമൂഹം ഇന്നൊരു കൺസ്യൂമർ സ്റ്റേറ്റ് ആണ്. ആ കൺസ്യൂമർ സ്റ്റേറ്റ് എന്ന് പറയുന്നത് സ്വാഭാവികമായിട്ടും ആഗോളവൽക്കരണ നയത്തിന്റെ മത്സരാധിഷ്ഠിതമായ സമൂഹത്തിന്റെ പ്രോഡക്റ്റ് തന്നെയാണ്. അത്തരമൊരു സാഹചര്യത്തിൽ ഒരു ഡിജിറ്റൽ എക്സ്പ്ലോഷൻ നമ്മുടെ നാട്ടിൽ നടക്കുകയാണ്. വിവരസാങ്കേതിക സംവിധാനം അനുദിനം വികാസം പ്രാപിച്ചുകൊണ്ടിരിക്കുന്ന ഈ ആധുനിക കാലഘട്ടത്ത് നമ്മുടെ കുട്ടികൾ യഥാർത്ഥത്തിൽ അതിന്റെ ഇരകളായി മാറുന്നു എന്നുള്ളതാണ്. മൊബൈൽ ഫോൺ ഉപയോഗം നമുക്ക് അവസാനിപ്പിക്കാൻ വേണ്ടി കഴിയില്ല. പക്ഷേ 18 വയസ്സിന് താഴെയുള്ള കുട്ടികളുടെ മാനസികാവസ്ഥയും അവരുടെ കേപ്പബിലിറ്റി, മെന്റൽ കപ്പാസിറ്റി അനുസരിച്ചുകൊണ്ടാണോ വിവരങ്ങൾ ഇത്തരം നെറ്റുകളിലൂടെയും മൊബൈൽ ഫോണിന്റെ വിവിധ വിഭാഗങ്ങളിലൂടെ ലഭ്യമാകുന്നത് എന്ന് നമ്മൾ പരിശോധിക്കേണ്ടത്. അപ്പൊ അതിനൊരു ചില നിയന്ത്രണങ്ങൾ നമുക്ക് കൊണ്ടുവരേണ്ടതായിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ലഹരി മാഫിയക്കെതിരായിട്ട് വലിയ രൂപത്തിലുള്ള ഇടപെടൽ, ഇപ്പോൾ ഉണ്ടായ സംഭവങ്ങളെല്ലാം നമുക്ക് ഒരു അർത്ഥത്തിൽ ലഹരിയുടെ ഉപയോഗം, രാസലഹരിയുടെ ഉപയോഗം പഴയകാലത്ത് നിന്ന് മാറി ഇപ്പോൾ എല്ലാം തന്നെ ഒരു സോഷ്യൽ റെക്കഗ്നൈസേഷനിലേക്ക്, സാമൂഹ്യ അംഗീകാരത്തിലേക്ക് പലപ്പോഴും ഇത്തരം മദ്യപാനങ്ങളുടെ ശീലങ്ങളായി മാറിയതും കല്യാണ വീടുകളിലും പ്രസവിച്ചാലും മരിച്ചു കഴിഞ്ഞാലും ഒക്കെ നമ്മുടെ വീടുകളിലും പരിസരങ്ങളിൽ കാണുന്നത് ഒരുമിച്ചിരുന്ന് ഇത്തരം ലഹരികൾ വലിയ രൂപത്തിലുള്ളതല്ല എങ്കിൽ പോലും സമൂഹത്തിൽ ഗ്രാമീണ മേഖലയൊക്കെ കാണുന്ന ആ രീതിയാണ്. ഇതെല്ലാം കുട്ടികൾ വളർത്തിയെടുക്കുന്നത് ഇത് ഞങ്ങളും ആവർത്തിക്കേണ്ടതാണ് എന്ന തോന്നലിലേക്ക് മാറുന്നു. അതുകൊണ്ട് തീർച്ചയായിട്ടും ഇതിനെല്ലാം ഒരു നിയന്ത്രണം ഉണ്ടാക്കിയെടുക്കാൻ പൊതുസമ്മതമായ ഒരു രീതി നമുക്ക് അവലംബിച്ചുകൊണ്ട് അതൊരു സ്പെഷ്യൽ ഡ്രൈവായി ഇനി വരാൻ പോകുന്നു. ഇങ്ങനെ ഇത്തരം ദുരന്തങ്ങൾ ഈ സമൂഹത്തിൽ ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള നടപടിയാണ് നമ്മുടെ സമൂഹത്തിൽ ആവേണ്ടത്. അതിനാവശ്യമായിട്ടുള്ള ഇടപെടലുകളാണ് പ്രതിപക്ഷത്തിന്റെ ഭാഗത്തുണ്ടാവുക. ക്രിയാത്മക പ്രതിപക്ഷമെന്ന് വായിക്ക് ഓരോ തവണയും പറഞ്ഞതുകൊണ്ട് മാത്രം കാര്യം, ഈ വിഷയത്തിനകത്ത് വളരെ വ്യക്തമായി നമുക്ക് ഒന്നിച്ച് മുന്നോട്ട് പോകാൻ കഴിയണം.
Yes, Shri.
ഈ വിഷയം പൊതുസമൂഹത്തിന് മുമ്പിൽ ചർച്ചയ്ക്കെടുക്കാൻ വേണ്ടി തയ്യാറായ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയെ ഒരിക്കൽ കൂടി അഭിനന്ദിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.
Yes, Shri. Yes, Shri Anoop Jacob.